തിരുവമ്പാടിയിൽ വോട്ടർമാരെ സ്വാധീനിക്കാനായി എത്തിച്ച വസ്ത്രങ്ങൾ പിടികൂടിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. BJP പ്രവർത്തകനായ പൊന്നാങ്കയം കാനാട്ട് രഘുലാലിനെതിരെയാണ് കേസെടുത്തത്. തിരഞ്ഞെടുപ്പിന്റെ തലേദിവസം ഫ്ലൈയിംഗ് സ്ക്വാഡാണ് വൻതോതിൽ തുണിത്തരങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചതായി കണ്ടെത്തിയത്.
തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം വൈകിട്ടാണ് തിരുവമ്പാടി പൊന്നാങ്കയം കാനാട്ട് രഘുലാലിന്റെ വീട്ടിൽ വൻതോതിൽ വസ്ത്രശേഖരം കണ്ടെത്തിയത്. കോളനികളിൽ ഉൾപ്പെടെ വസ്ത്രം വിതരണം ചെയ്ത് വോട്ടർമാരെ സ്വാധീനിക്കാനാണ് ശ്രമമെന്ന പരാതിയെ തുടർന്ന് തെരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് വസ്ത്രശേഖരം കണ്ടെത്തിയത്. കാവിമുണ്ട്, ചുരിദാർ, മാക്സി എന്നിവയാണ് പ്ലാസ്റ്റിക് ചാക്കുകളിൽ ഉണ്ടായിരുന്നത്. പൊളിച്ചതും പൊളിക്കാത്തതുമായ ചാക്കുകളാണ് BJP പ്രവർത്തകനായ രഘുലാലിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നത്. വയനാട്ടിൽ തുണിക്കട തുടങ്ങാനായി എത്തിച്ചതെന്നായിരുന്നു ആദ്യം മൊഴി നൽകിയത്. പിന്നീട് വാഹനം വഴിതെറ്റി എത്തിപ്പെട്ടതാണെന്നും മൊഴി നൽകിയിരുന്നു. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തിയതോടെ തെരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡ് തുണിത്തരങ്ങൾ പിടികൂടി തിരുവമ്പാടി പോലീസിന് കൈമാറുകയായിരുന്നു. പോലീസ് നൽകിയ റിപ്പോർട്ട് പ്രകാരം കേസെടുക്കാൻ കോടതി നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് രഘുലാലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. കർണാടക രജിസ്ട്രേഷനിലുള്ള കണ്ടെയ്നർ ലോറിയിലാണ് തുണിത്തരങ്ങൾ എത്തിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. രഘുലാലിന്റെ വീട്ടിലേക്ക് ഈ വാഹനം എത്താത്തതിനാൽ ചെറിയ വാഹനത്തിലാക്കി വീട്ടിലെത്തിക്കുകയായിരുന്നു.
എല്ലാം പൊട്ടിച്ച് നമ്മൾ പരിശോധിച്ചിട്ടുണ്ട്. എല്ലാം ഇതേപോലുള്ള ഒന്നുകിൽ ലുങ്കിയോ നൈറ്റിയോ ആണ്.
വേറെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് അറിയില്ലല്ലോ ഇതിന്റെ ഉള്ളില്.
അല്ല, അതാണ്, അതുകൊണ്ടല്ല ഞങ്ങള് വേറെ ഒന്നും കൊണ്ടിട്ടല്ല
അല്ല, തമാശല്ല സാറേ, ഞങ്ങൾ കാര്യങ്ങളാ പറഞ്ഞത്.
അല്ല സാറേ, ഈ തുണി ഒന്ന് ബോക്സ് പൊട്ടിച്ചു നോക്കിയാലേ ഇതിനകത്ത് വേറെ എന്തുണ്ടോ നമുക്കറിയാൻ കഴിയുള്ളൂ.
പറയുന്നത്. ഞങ്ങൾക്കിത് അത് ഞങ്ങൾക്ക് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കിത് അറിയാനുള്ള അവകാശമുണ്ട്.
ഇതിനകത്ത് പൈസ ഉണ്ടോ നമുക്കറിയാൻ പറ്റുമോ? ഇതിനകത്ത് പൈസ ഉണ്ടോ നമുക്കറിയാൻ പറ്റുമോ?
ഞങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
ഇല്ലില്ല, അതൊന്നുമില്ല.
ഇത് പിന്നെ ഇങ്ങനത്തെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഉണ്ടാകുന്നതാണ്.
ഞങ്ങൾക്കിത് അറിയണം എന്താണെന്നുള്ളത്.
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇത് നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ ചെയ്തു തരണ്ടേ?
അല്ല, അത് വേണം.
ഇവിടുത്തെ
അത് എന്താ വെച്ചാൽ നമ്മുടെ അവകാശം.
ഇതിനകത്ത് പൈസ ഉണ്ടോ നമുക്കറിയാൻ പറ്റുമോ?
ഇവിടുത്തെ BJPന്റെ നേതാവാണ്
ഇതിപ്പോ തുണിയാണ് അല്ലേ?
ഇത് കൊണ്ട് ഇറക്കി വെച്ചേക്കുന്നത്.
ഈ സാധനം വണ്ടിയിലേക്ക് കയറ്റണത്. അവരാരും ഇപ്പൊ ഇവിടെ ഇല്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു
കണ്ടെയ്നറിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റിയത് BJPന്റെ നേതാവ് അടക്കമുള്ള ആളുകളാണ്.
ആളുകളാണ് ഇത് കൊണ്ട് ഇറക്കി വെച്ചേക്കുന്നത്.
അവരിതിലോട്ട് ഇവിടെ എത്തിയിട്ടില്ലല്ലോ.
അങ്ങനത്തെ ഒരു സാഹചര്യമുള്ള സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു സാഹചര്യം അല്ലാണ്ട് ഇപ്പോ ഞങ്ങൾ
അവരാരെ പേര് പോലും പരാമർശിച്ചിട്ടുമില്ല.
ഇതിപ്പോ എന്തായാലും ഈ സാധനം ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഇവിടെ കൊണ്ടു വെച്ച് തന്നു, അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ വന്ന് കൊണ്ടുപോകുന്നു എന്നുള്ള രൂപത്തിൽ വീട്ടുകാരനോട് ചോദിച്ചപ്പോൾ അയാൾക്കൊന്നും അറിയാത്തൊരു സാഹചര്യമാണുള്ളത് എന്നൊക്കെ പറയുമ്പോൾ അതൊരു
ഇത്
അല്ലെങ്കിൽ ഈ പറഞ്ഞ
നേരായ മാർഗത്തിലുള്ള ഒരു ഇടപാടല്ല. അപ്പൊ അതുകൊണ്ടിട്ട് ഇത് ഞങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ട്.
അല്ലെങ്കിൽ ഇതിന്റെ അവകാശി ഇവര് പറയണ മഠത്തിൽ എന്ന് പറയുന്ന ആളെ അങ്ങോട്ട് വിളിക്കണ്ടേ? അവര് വരണ്ടേ?
അത് ആരാണേലും അതറിയണം.
ആ.
അല്ലെന്നേ, ഇത് ഒരു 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 കൂണിങ്ങ എടുത്തിട്ട് ഒരു പൊട്ടിച്ച് നോക്കട്ടെ, നമുക്ക് കാണണ്ടേ?
ഞങ്ങളിവിടുത്തെ പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ നമുക്കറിയാൻ അവകാശമുണ്ട്. വേണം, കാണാണ്ടിരിക്കാൻ പറ്റിയല്ല, കാണാണ്ടിരിക്കാൻ പറ്റിയല്ല.
ഇതിനകത്ത് ഫണ്ടുണ്ടോ നമ്മൾ അറിയുന്നുണ്ടോ? ഒരു മിനിറ്റ് സാറേ.
അതിനൊരു സാഹചര്യങ്ങൾ ഉണ്ടാക്കി.
കണ്ടെയ്നറിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിതരണം ചെയ്തിട്ടുണ്ടെന്നും ഇതു സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Time vision news, Thiruvambady.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.